പ്രിയ രക്ഷിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞിന് 3 വയസ്സായോ? എങ്കിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നൽകാൻ സമയമായി. ഇതിനായി നമ്മുടെ അങ്കണവാടികളും തയ്യാറായി കഴിഞ്ഞു. കുഞ്ഞുങ്ങളുടെ സമഗ്ര വികാസം ലക്ഷ്യമിട്ടുള്ള ശൈശവകാല പൂർവ്വ പരിചരണവും വിദ്യാഭ്യാസവും എന്ന കരിക്കുലത്തിലൂടെ കുട്ടികളെ ഉത്തമ പൗരന്മാരാക്കാനുള്ള അടിത്തറ പാകാൻ നിങ്ങളുടെ കുഞ്ഞിനെ തൊട്ടടുത്ത അങ്കണവാടിയിലെത്തിക്കൂ. അവർ കളിച്ചു വളരട്ടെ, പഠിച്ചു വളരട്ടെ. കൂടാതെ അനുപൂരക പോഷകാഹാരം, ആരോഗ്യ പരിശോധന, രോഗപ്രതിരോധ കുത്തിവയ്പ്പ്, ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം, പരാമർശ സേവനം എന്നിവയും അങ്കണവാടികളിൽ നിന്നും ലഭിക്കുന്നു. കേരളത്തിലെ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള 33,120 അങ്കണവാടികളിലും മെയ് 30-ന് നടക്കുന്ന പ്രവേശനോത്സവത്തിന് നിങ്ങളുടെ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം കൊല്ലം ജില്ലയിലെ വെട്ടിക്കാല അഡീഷണൽ ICDSലെ മൈലം പഞ്ചായത്തിലെ 28-ാം നമ്പർ അങ്കണവാടിയും തയ്യാറായി. നമ്മുടെ പ്രദേശത്തെ കുഞ്ഞുങ്ങളെ കളിച്ചിരിയും വർണ്ണോത്സവവുമായി അറിവിന്റെ പുതിയ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. പെരുങ്കുളം അങ്കണവാടി കുഞ്ഞുങ്ങൾ കളിച്ചു വളരട്ടെ, പഠിച്ചു വളരട്ടെ.